ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കയ്പമംഗലത്ത് ഒന്നര കിലോയോളം കഞ്ചാവുമായി ബീഹാർ സ്വദേശികളായ തൊഴിലാളികൾ അറസ്റ്റിൽ. ബീഹാർ സ്വദേശികളായ ബാസിഹ ഷെയ്ഖ് നയീം, മുഹമ്മദ് ഗൌരാഖ് എന്നിവരെയാണ് കയ്പമംഗലം police പിടികൂടിയത്. ഇവർ കുടുംബമായി താമസിച്ചിരുന്ന പെരിമംഗലത്ത് നിന്നുള്ള വീട്ടിൽ നിന്നും ഒന്നര കിലോ കഞ്ചാവ് police കണ്ടെടുത്തു. ചെറിയ പാക്കുകളിലായി വിതരണത്തിന് തയ്യാറാക്കിയ നിലകളിലായിരുന്നു കഞ്ചാവ്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയോളമായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ.
മൂന്ന് പീടികയ്ക്കടുത്ത് പെരുമംഗലം എന്ന സ്ഥലത്ത് അന്യസംസ്ഥാന തൊഴിലാളി താമസി താമസിക്കുന്ന ഭാഗത്തെത്തിയ സമയത്ത് അവിടെ വീടിനുള്ളിൽ ബഹളം കേട്ട് അകത്ത് കയറി പരിശോധിച്ച സമയത്ത് വീട്ടിനുള്ളിലുണ്ടായിരുന്ന ഒരാൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് കട്ടിലിനടിയിലേക്ക് വെക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ പരിശോധിച്ച് വന്നപ്പോഴാണ് കഞ്ചാവ് അടങ്ങിയ പാക്കറ്റുകൾ കണ്ടെത്താൻ സാധിച്ചത്. കണ്ടെത്തിയതിൽ ഏകദേശം ഒരു ഒന്നര കിലോയ്ക്കടുത്തുള്ള ലഹരി വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വരുന്ന ഒരു വീടാണ്.
തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം നിരോധിത ലഹരി വസ്തുക്കൾ, അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിനായി തൃശൂർ റൂറൽ ജില്ലയിൽ കേരള പോലീസിന്റെ കടലോര ജാഗ്രതാ സമിതി, സ്റ്റുഡൻസ് police കേഡറ്റ് പദ്ധതി, school protection group, college protection group അംഗങ്ങൾ, ജനമൈത്രി police, റെസിഡൻസ് അസോസിയേഷനുകൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, S C S T monitoring committee അംഗങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടന്നുവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തി വരവെയാണ് ഇന്നലെ വൈകിട്ട് ഇവർ പിടിയിലായത്. Kaipamangalam police station inspector K R Biju, sub inspector Muhammad Siyad, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, ഗിരീഷ്, സിവിൽ police ഓഫീസർമാരായ സൂരജ്, കെ എസ് അനന്തു എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.